നിമിഷപ്രിയയുടെ യമനിലെ അഭിഭാഷകനായ സാമുവൽ ജെറോം എന്നയാൾ സാമ്പത്തിക തട്ടിപ്പും പിരിവും നടത്തുന്ന ആളാണെന്ന് ആരോപിച്ച് തലാലിന്റെ സഹോദരൻ facebook പോസ്റ്റ് ഇട്ടു. അത് അഭിഭാഷകനല്ല എന്ന് അവകാശപ്പെടുന്നത് പോലെ യമനിലെ അഡ്വക്കേറ്റ് അല്ല എന്നും പറയുന്നു. എന്തായാലും നിമിഷപ്രിയയുടെ കേസിൽ യമനിൽ എന്ത് നടക്കുന്നു, എന്തൊക്കെ നടന്നു എന്നൊക്കെ ഇപ്പോൾ ഇരയുടെ കുടുംബം തന്നെ വെളിപ്പെടുത്തുകയാണ്. യമനിൽ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകരില്ല, അവിടെ വാർത്താ സോഴ്സുകളൊന്നും നമുക്കില്ല. അതിനാൽ തന്നെ ഇത്തരം സാമുവൽ ജെറോമുമാർ പറയുന്ന കാര്യങ്ങൾ എല്ലും മുള്ളുമില്ലാതെ ഇതുവരെ മാധ്യമങ്ങൾ വിഴുങ്ങുകയായിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇരയുടെ കുടുംബത്തെ വർഷങ്ങളായി ഒന്ന് കാണാൻ പോലും ആരും വന്നില്ല എന്ന് അവർ ഇപ്പോൾ പറയുന്നു. എത്ര കൊല്ലമായി ഇരയുടെ കുടുംബത്തിന് മധ്യസ്ഥ ചർച്ചയ്ക്ക് അഡ്വാൻസ് തുകയായി നൽകാൻ പിരിച്ച $40,000 എവിടെ? ഈ പണം യമനിൽ എത്തിച്ചു എന്ന് പറയുന്നു എങ്കിലും കിട്ടിയില്ല എന്നും ആരും ഒരു ചർച്ചയ്ക്കൊന്ന് വിളിക്കുക പോലും ചെയ്തില്ല എന്നും ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നും ഇരയുടെ കുടുംബം വെട്ടിത്തുറന്ന് പറയുകയാണ്. അതിന്റെ വിശദാംശമാണ് ഇപ്പോൾ വരുന്നത്. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ സഹോദരൻ പറയുന്നത് ഇങ്ങനെ: കൊലയാളിയുടെ കുടുംബത്തിന്റെ പ്രതിനിധി മാത്രമാണ് സാമുവൽ ജെറോം. വേദികളിൽ നടന്ന് പണം ശേഖരിക്കുകയാണ് ഇതിന്റെ പേരിൽ. മധ്യസ്ഥത എന്ന പേരിൽ സാമുവൽ ജെറോം അനേകം പേരുടെ പണം കവർന്നു എന്നും ആരോപിക്കുന്നു. ഏറ്റവും പുതിയത് $40,000 കാണാനില്ല. യമനിലേക്ക് ഇരയുടെ കുടുംബത്തിന് അഡ്വാൻസ് കൊടുക്കാൻ എന്ന പേരിൽ എത്തിച്ചതാണ് ഈ $40,000. ഇത് ഇരയുടെ കുടുംബത്തിൽ എത്തിയില്ല എന്നും അഡ്വാൻസ് തുക കാണാനില്ല എന്നുമാണ് ഉദ്ദേശിക്കുന്നത്. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ തുടരുന്നു. പ്രസിഡന്റിന്റെ ശിക്ഷ നടപ്പിലാക്കലിന് അംഗീകാരം നൽകിയതിനു ശേഷം സനയിൽ സാമുവൽ ജെറോമിനെ കാണാൻ അവസരം ലഭിച്ചു. ഇപ്പോൾ തന്നോട് സന്തോഷം നിറഞ്ഞ മുഖത്തോടുകൂടെ അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് കേരളത്തിലെ മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ മറ്റു രീതിയിലായിരുന്നു വ്യാജമായ വാർത്തകൾ. കുടുംബത്തോടുള്ള മധ്യസ്ഥ ചർച്ചയിൽ പണം ചോദിച്ചു, ഡോളർ ആവശ്യപ്പെട്ടു. മറ്റൊരു കാര്യം തലാലിന്റെ സഹോദരൻ പറയുന്നത്, വർഷങ്ങളായി മധ്യസ്ഥത എന്ന പേരിൽ ഞങ്ങളുടെ രക്തം ഇവർ വ്യാപാരം ചെയ്യുകയായിരുന്നു. മധ്യസ്ഥതയ്ക്ക് അവരാരും വന്നിട്ടില്ല. മധ്യസ്ഥത എന്നത് വെറും പ്രസ്താവനകളിൽ മാത്രമായിരുന്നു. നമ്മൾ സത്യം പറയുന്നു. ഇയാളുടെ കള്ളവും വഞ്ചനയും ഞങ്ങൾ തെളിയിക്കുമെന്നും ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. ദില്ലി കേന്ദ്രമാക്കി ഒരു റാക്കറ്റ് തന്നെ നിമിഷപ്രിയയുടെ കേസിൽ ദുരൂഹമായി പ്രവർത്തിച്ചു. കാര്യങ്ങൾ ഇത്ര സങ്കീർണമാക്കിയത് അവരായിരുന്നു. ഇതിൽ ദില്ലിയിലെ മലയാളികൾ ഉൾപ്പെടെയുണ്ട്. ചർച്ച എന്നും പണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളാണ് നിമിഷപ്രിയയുടെ ആളുകളെന്നും പറഞ്ഞ് ഇവർ പണം ശേഖരിക്കുകയായിരുന്നു. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് ഇവർ കരയും, വെളുപ്പിക്കും. എന്നിട്ട് യമനിൽ ഇരയുടെ കുടുംബത്തോട് മാന്യമായി പെരുമാറാൻ പോലും ഇവർ തയ്യാറായില്ല. നിമിഷപ്രിയയ്ക്കൊപ്പം എന്ന് പറയുമ്പോൾ പണത്തിനും കീശ വീർപ്പിക്കാനും എന്നൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടൽ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ദില്ലിയിലെ അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: മരണത്തിന്റെ വ്യാപാരികൾ ഒരേ സമയം ദയ കാത്തു കഴിയുന്ന നിമിഷയുടെ കുടുംബവും ഇരയായ തലാൽ മെഹദിയുടെ കുടുംബവും വഞ്ചിക്കപ്പെട്ടു. മനുഷ്യജീവൻ വെച്ചുള്ള കച്ചവടം. കൊല്ലപ്പെട്ട തലാൽ മെഹദിയുടെ സഹോദരന്റെ facebook പോസ്റ്റ് ലിങ്കിൽ ഞങ്ങൾ പൂർണ്ണമായും തലാലിന്റെ കുടുംബത്തിന്റെ വികാരങ്ങളെ മാനിക്കുന്നു. തെറ്റ് ചെയ്ത സഹോദരി നിമിഷയ്ക്ക് വേണ്ടി നിരുപാധികം മാപ്പിരക്കുന്നു. സാമുവൽ ജെറോമിന്റെ അടുത്ത ആളായി പ്രവർത്തിക്കുന്നത് ചില ദില്ലി മലയാളികളാണ്. ദില്ലി മലയാളികളായ ആളുകൾ വൻതോതിൽ സോഷ്യൽ മീഡിയയിൽ പണം പിരിച്ചിരുന്നു. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒരു മധ്യസ്ഥ ചർച്ചയും നടത്താതെ പണം പിരിച്ചെടുക്കുകയായിരുന്നു. ഇരയുടെ കുടുംബത്തിന് അഡ്വാൻസ് എന്ന പേരിൽ പിരിച്ച പണം പോലും ഇരയുടെ വീട്ടുകാർക്ക് കൊടുത്തില്ല.
മാത്രമല്ല, പണം നൽകാതെ ശിക്ഷയിൽ ഇളവ് നൽകി ഇരയുടെ കുടുംബത്തെ പറ്റിക്കാനായിരുന്നു ദില്ലി മലയാളി ടീം ഉൾപ്പെട്ട ചിലരുടെ നീക്കം. കാൽ കാശ് കൊടുക്കാതെ തലാലിന്റെ കുടുംബത്തെ ഓഫർ നൽകി പറ്റിക്കാനായിരുന്നു അവരുടെ ഓരോ നീക്കവും. സ്ത്രീകൾ ഉൾപ്പെടെ ദില്ലി മലയാളികൾ ഇതിന്റെ പിന്നിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നു എന്നുമാണ് വിവരങ്ങൾ. News desk Karma News.